കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം കാർത്തിക നക്ഷത്രത്തിന് പൊതുവായിട്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രക്കാർ ഈ ഒരു വർഷം പുതിയ ചില സംരംഭങ്ങൾക്കും പുതിയ ചില പദ്ധതികൾക്കെല്ലാം തുടക്കം കുറിക്കും. പുതിയ ചില ആശയങ്ങൾ രംഗത്തേക്ക് കൊണ്ടുവരികയും പുതിയ ചില ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയൊക്കെ ചെയ്യും. ഇത്തരം സംരംഭങ്ങളെല്ലാം, ഈ പുതിയ പദ്ധതികളെല്ലാം വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കേണ്ടതായിട്ട് വരും. അതുപോലെ കലാ കായിക രംഗത്ത്, കലാപരമായിട്ടും കലാരംഗ രംഗത്തും കായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വർഷം പുതിയ പല അവസരങ്ങളും ലഭിക്കും. ഇവർ എത്രമാത്രം ഈ ഒരു വർഷം എത്രമാത്രം അധ്വാനിച്ചാലും അതിന് അർഹമായിട്ടുള്ള ഒരു അംഗീകാരം ലഭിക്കുന്നതിന് താമസം ഉണ്ടാവും. കുറച്ചധികം നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർക്കൊരു അംഗീകാരം ലഭിക്കുകയുള്ളൂ. നല്ല ആളുകളുമായിട്ട്, നല്ല സൽ സൽ സ്വഭാവമുള്ള ആളുകളായിട്ട് സംവദിക്കുന്നതിനും അതുവഴി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ ഒരു വർഷക്കാലം വളരെയധികം ഗുണകരമാണ്. ആധ്യാത്മികമായിട്ട് അധികം താല്പര്യമില്ലാതിരുന്ന കാർത്തിക നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് കുറച്ചധികം ജപങ്ങളും അതുപോലെ ക്ഷേത്ര ദർശനങ്ങളെല്ലാം ഈ ഒരു സമയത്ത് നടത്തും. ആധ്യാത്മിക രംഗത്ത് വലിയൊരു പുരോഗതി കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവും. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഈ വരാൻ പോകുന്ന ഒരു വർഷക്കാലം. ജീവിത ജീവിത പങ്കാളിയായിട്ടുള്ള വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അപകടങ്ങൾ, അപ്രതീക്ഷിതമായ അപ അപകടങ്ങൾ പലതും ഇവരെ ഇവരിൽ നിന്ന് ഒഴിവായി പോവും. അങ്ങനെ വലിയ രീതിയിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ കുറവാണ്. ആർഭാടമായിട്ടുള്ള ജീവിതങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാശ് മുടക്കിയുള്ള പല ചടങ്ങുകളും കാര്യങ്ങളുമെല്ലാം, പല സാധനങ്ങൾ വാങ്ങിക്കുന്നതെല്ലാം ഈ ഒരു സമയത്ത് കാർത്തിക നക്ഷത്ര നക്ഷത്രക്കാർ ഒരു ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലുണ്ടാകാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങൾ.